യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായ CP ഷിഹാബിനെ ഏവർക്കും പരിചിതമാണ്. ശാരീരികമായ വൈകല്യങ്ങളിൽ തളരാതെ ശക്തനായി മുന്നേറി സമൂഹത്തിൽ മാതൃകയായി മാറിയ വ്യക്തിയാണ് CP Shihab. ജന്മനാ കൈകാലുകളില്ലാത്ത ഷിഹാബ് വ്യത്യസ്ത മേഖലകളിലായി തന്റെ കഴിവ് തെളിയിക്കുകയായിരുന്നു. ചിത്രം വരകളിലും കായിക വിനോദങ്ങളിലും സംഗീത ഉപകരണങ്ങളിലും അഭിനയത്തിലുമെല്ലാമായി കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അവരുടെ കുറവുകൾ മനസ്സിലാക്കി ഷഹാന എന്ന പെൺകുട്ടി അവരുടെ ജീവിത സഖിയായി സ്വീകരിക്കുകയായിരുന്നു. അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഷിഹാബ് തന്റെ ചാനലുകളിൽ സജീവമാണെങ്കിലും ഈ അടുത്ത കാലത്തൊന്നും വൈഫുമായുള്ള വീഡിയോ ചെയ്യാത്തതിനെ തുടർന്ന് നിരവധി ആളുകളായിരുന്നു കമന്റുകളിലൂടെയും മെസ്സേജുകളായും വൈഫിനെ തിരക്കിയെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ താരം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഒരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. സന്തോഷകരമായി പോയിക്കൊണ്ടിരുന്ന തന്റെ ദാമ്പത്യ ജീവിതം അവസാനിച്ചു എന്നാണ് CP Shihab വീഡിയോയിലൂടെ പറയുന്നത്. തന്റെ കൂടെയുള്ള ജീവിതം സന്തോഷമില്ലെങ്കിൽ തനിക്ക് തീരുമാനമെടുക്കാമെന്ന് വിവാഹത്തിന് മുൻപേ തന്നെ ഭാര്യയോട് സമ്മതിച്ചതായും ഷിഹാബ് വീഡിയോയിൽ പറയുന്നു. പ്രേക്ഷകർക്ക് തികച്ചും അവിശ്വസനീയമായ വാർത്തയാണിത്. കാരണം ഷിഹാബിന്റെ വൈകല്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വന്തം തീരുമാനത്തിൽ ഷഹാന ഷിഹാബിനെ വിവാഹം ചെയ്തിരുന്നത്. അത് പിന്നെ എങ്ങനെ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്നാണ് ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നത്.